പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ കെഎസ്ആർടിസി ബസ്സുകൾ കയറാൻ നിർദ്ദേശം. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നിവേദനം നൽകിയതിനെ തുടർന്നാണ് നടപടി. നവംബർ 1 മുതൽ ബസ്സുകൾ കയറി തുടങ്ങും.
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ കെഎസ്ആർടിസി ബസ്സുകൾ കയറി സർവീസ് നടത്തുന്നതിന് നിർദ്ദേശമായി. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. പൊതുജനങ്ങൾക്ക് ബസ്സുകൾ കാത്തുനിൽക്കുന്നതിനും കൂടുതൽ സൗകര്യപ്പെടുത്തുകയുമാണ് ഉദ്ദേശം. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കെഎസ്ആർടിസി അധികൃതർ perinthalmanna എടിഒയ്ക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് Perinthalmanna assistant transport officer Unnikrishnan Pillai, controlling officer Sunilkumar, vehicle inspector Abdurahman മുക്രിയിൽ, A M Parameswaran എന്നിവർ കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡ് പരിശോധിച്ചു. കെഎസ്ആർടിസി ബസ്സുകൾക്ക് സർവീസ് നടത്താൻ പര്യാപ്തമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നവംബർ 1 മുതൽ കെഎസ്ആർടിസി ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കയറി ട്രയൽ റൺ നടത്തും. പുലാമന്തോൾ ടൗണിലെ നിലവിലുള്ള സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്നത് തുടരുമെന്നും അധികൃതർ അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.